ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് നമ്മുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പം നമ്മളെപ്പോഴും പറയുന്നത് അവർ കാരണമാണ്, ഇവർ കാരണമാണ്, എൻ്റെ പാർട്ട്ണർ മാറിയിരുന്നെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളോ ശരിയായേനെ, അല്ലെങ്കിൽ എൻ്റെ പാരൻസിൻ്റെ സ്വഭാവം ശരിയായെങ്കിൽ എൻ്റെ പ്രശ്നം മാറിയേനെ, ആ എൻ്റെ അയൽവാസികൾ ഒക്കെ ആയിരുന്നെങ്കിൽ എൻ്റെ പ്രശ്നം മാറിയേനെ. ഇങ്ങനെ നമ്മളെപ്പോഴും ബാക്കിയുള്ളവർ മാറിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ കാരണമാണ് ഇവർ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നത് എന്നാണ് മിക്കവരും ചിന്തിക്കുന്നത്. എന്നാലൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ലൈഫിൽ ഏത് പ്രശ്നം നമുക്കെതിരെ വന്നാലും നമ്മളതിനെ റെസ്പോണ്ട് ചെയ്യുന്ന വിധം അതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ആ പ്രശ്നം എത്രത്തോളം നമ്മളെ ബാധിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ ഒരാൾ വന്നിട്ട് എന്ത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കുന്ത് എന്ന് പറഞ്ഞാൽ അവിടെ വലിയ വഴക്കാവും. എന്നാൽ എന്ത് എന്നൊരാൾ ദേഷ്യത്തിൽ ചോദിക്കുമ്പം എന്തോ എന്ന് നമ്മളൊരു സോഫ്റ്റായിട്ട് മറുപടി പറഞ്ഞാൽ അവിടെ ആ പ്രശ്നം തീരില്ലേ? അപ്പം നമ്മൾ പ്രതികരിക്കുന്ന വിധമാണ് എല്ലാ പ്രശ്നങ്ങളും ഒരു പ്രശ്നമാകണമോ അതതൊരു നോർമൽ കാര്യമായിട്ട് മാറണമോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പം മാറ്റം വേണ്ടത് വേറെ ആരിലുമല്ല, നമ്മളിലാണ്. നമ്മളുടെ ചിന്താഗതികളിൽ, നമ്മൾ പ്രതികരിക്കുന്ന വിധങ്ങളിൽ, നമ്മളൊരു കാര്യത്തിനെ സമീപിക്കുന്ന വിധത്തിൽ മാറ്റങ്ങൾ വന്നാൽ നമുക്ക് ചുറ്റും മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ചുറ്റുമുള്ളവരും മാറും. ഈ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അവളുടെ ലൈഫിൽ ഭയങ്കര പ്രശ്നമായിരുന്നു, ഹസ്ബൻഡായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ അവളോട് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ കാര്യം പറഞ്ഞു. ആദ്യമൊന്നും അവൾക്ക് gratitude വലിയ അഭിപ്രായമില്ലായിരുന്നു, എന്തിനാ gratitude, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ അവളൊരിക്കൽ gratitude പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയപ്പോൾ, എല്ലാത്തിനോടും നന്ദി പറയാൻ തുടങ്ങിയപ്പം അവൾ ഈ പ്രശ്നക്കാരനായ ഭർത്താവിനും നന്ദി പറയാൻ തുടങ്ങി, അവളുടെ കുഞ്ഞിനും നന്ദി പറയാൻ തുടങ്ങി. അപ്പോൾ അവളുടെ ഒരു ദേഷ്യം അവളിപ്പോൾ അത് റിയലൈസ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡിലല്ലായിരുന്നു പ്രശ്നം. എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ അതൊരു പ്രശ്നമായിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പം ഹസ്ബൻഡ് റിയാക്ട് ചെയ്യുന്ന വിധത്തേക്കാളും അധികമായിട്ട് ഇവളും റിയാക്ട് ചെയ്തുകൊണ്ടാണ് പ്രശ്നങ്ങളെല്ലാം വലുതായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവൾ ഭയങ്കര കാമായി, അതുകൊണ്ട് പ്രശ്നങ്ങളില്ല. ഒരാൾ ഭയങ്കര ദേഷ്യത്തിൽ നമ്മളോട് ഒന്നൊരു റിയാക്ട് ചെയ്തിട്ട് നമ്മളും അതേ ദേഷ്യത്തിൽ റിയാക്ട് ചെയ്യുമ്പോഴാണ് ഒരു പ്രശ്നം വലുതാവുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്ത് എന്ന് നമ്മൾ കുന്ത് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. പക്ഷെ എന്ത് എന്ന് പറയുമ്പോൾ എന്തോ അത്രേ തീരുന്നുള്ളൂ എല്ലാ പ്രശ്നം. അതുപോലെയാണ് ലൈഫിൽ ഓരോ കാര്യങ്ങളും. നമ്മൾ റിയാക്ട് ചെയ്യുന്ന വിധം മാറിയാൽ, നമ്മൾ പ്രതികരിക്കുന്ന വിധം മാറിയാൽ നമ്മുടെ ലൈഫ് ഭയങ്കര ഈസിയാണ്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ Angela Gomez, life coach, trainer and law of attraction coach. ഇതൊക്കെ എങ്ങനെ സാധ്യമാകും? ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് പറയാം, അതൊക്കെ അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ എന്ന് കാണുന്ന ചിലവരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ഇതല്ലേ? ഇതൊക്കെ പലരിലും ഈ മാറ്റങ്ങൾ എൻ്റെ ക്ലാസ്സിൽ വന്നിട്ട് മാറ്റങ്ങളുണ്ടായത് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഓരോ വീഡിയോയിലും ഓരോ കാര്യങ്ങൾ പറയുന്നത്. വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ പ്രൂവനാണ്, ഇതൊക്കെ ടെസ്റ്റഡ് ആൻഡ് പ്രൂവൻ ആണ്. അപ്പം ഇതൊക്കെ സാധിക്കും, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല. ചിലർ പറയുന്നുണ്ടെങ്കിൽ എന്നെ എനിക്ക് ആ മനുഷ്യനെ വെറുക്കാൻ, എൻ്റെ ആ ഒരു വെറുപ്പ്, അയാളോടുള്ള വെറുപ്പ് ഒരു കാലത്തും മാറില്ല, എനിക്ക് അയാളോട് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ ചിന്താഗതികളാണ്.
എനിക്കതിന് പറ്റില്ല, എനിക്കയാളെ മറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അയാൾ എന്നോട് ചെയ്തത് എനിക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല, പറ്റില്ല പറ്റില്ല എന്നുള്ളത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതോറും നമുക്ക് പറ്റില്ല തന്നെയാണ്. ഇതെല്ലാം ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. നമുക്കെല്ലാവരോടും ക്ഷമിക്കാൻ പറ്റണം, എല്ലാവരെയും സ്നേഹിച്ച്. ചിലപ്പം നമ്മൾ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചവരോടും നമുക്ക് സ്നേഹിക്കാൻ പറ്റിയെന്ന് വരില്ല പഴയതുപോലെ. പക്ഷെ നമുക്ക് പുറത്തു കൊടുക്കാം, അതല്ലെങ്കിൽ അതൊന്ന് ഒക്കെ ഒരു let go ചെയ്യാം, എന്തോ ആയിക്കോട്ടെ. നമ്മളത് ആ ദേഷ്യം ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അവരോടും ചുറ്റുമുള്ളതിനോടൊക്കെ ദേഷ്യം വരുന്നത്. എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ ലൈറ്റായിട്ട് എടുക്കാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് ലൈഫിൽ പ്രശ്നങ്ങളില്ല. ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മുടെ കയ്യിലാണ് നമ്മുടെ ലൈഫ് സ്വർഗമാക്കണമോ നരകമാക്കണമോ എന്നുള്ളത്. നമ്മളിങ്ങനെ ഈ പ്രശ്നങ്ങളെ പറ്റി മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റവും കുറവും ജീവിതത്തിലെ ഓരോ കാ-, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നമ്മൾ നമ്മുടെ ജീവിതം അങ്ങ് ഒരു ഡസ്റ്റ്ബിൻ ആക്കുകയാണ്. അല്ല, നമുക്ക് നമ്മുടെ ലൈഫ് ഒരു നല്ല ഗാർഡൻ ആക്കാം. നമ്മുടെ ചിന്തകളോട് നമുക്കത് പറ്റും. ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വാട്സാപ്പ് നമ്പർ, ഞാൻ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പർ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യും. എൻ്റെ ട്വൻറ്റി വൺ ഡേയ്സ് ബേസിക് കോഴ്സിലൂടെ ഇതൊക്കെ നടക്കും. അത്രമാത്രം ലൈഫിലെ ഒരു മാറ്റം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. സോ എപ്പോഴും ശ്രദ്ധിക്കുക, കുറ്റവും കുറവും ബാക്കിയുള്ളവരെ മാറ്റുന്നില്ല. നമുക്കൊരിക്കലും നമ്മുടെ ചുറ്റുമുള്ളവരെ മാറ്റാൻ പറ്റില്ല. നമുക്ക് ഈ ലൈഫ്, ഈ ജീവിതത്തിൽ മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു കൺട്രോളും ഇല്ല. നമ്മൾ ചോദിക്കുമ്പോൾ പാർട്ട്ണറായി കഴിഞ്ഞാൽ എൻ്റെ ഞാൻ വരച്ച വരയിൽ എൻ്റെ പാർട്ട്ണർ നിൽക്കും, അല്ലെങ്കിൽ ഞാൻ വരച്ച വരയിൽ എൻ്റെ മക്കൾ നിൽക്കും. അതൊക്കെ നമ്മുടെ തെറ്റായ ധാരണയാണ്. ഒരു പരിധിക്കപ്പുറം ഒരാളുടെയും ലൈഫിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഈ ലോകത്ത് നമുക്ക് ലൈഫ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ആകെ ഉള്ളത് നമ്മുടെ മാത്രം ലൈഫാണ്. നമ്മളെങ്ങനെ ചിന്തിക്കണം, നമ്മളെങ്ങനെ പ്രതികരിക്കണമെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലേ? അപ്പം നമ്മൾ മാറിയാൽ മതി, നമ്മുടെ ചുറ്റുമുള്ളത് മാറും, ചുറ്റുമുള്ളവരും മാറും. സോ ഇതൊക്കെ നമുക്ക് സാധ്യമാകും. നിങ്ങൾ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യൂ. ലൈഫ് നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റും. Okay, thank you.